നമ്മളെ എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താ? ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതല്ലേ? ഈ ജീവിതത്തിൽ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, പക്ഷെ ഭയങ്കര അധികം നമുക്കെന്താ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരു കഥയാണ്. ആ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. സാധാരണ നോർമൽ ഒരു വ്യക്തിക്ക് അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു പരിധി വരെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഒരു കുട്ടി കഥയാണ്, പറയട്ടെ. ഒരു കോർപ്പറേറ്റ് ഒരു കമ്പനിയുടെ ഒരു ഓഫീസാണ്. അവിടെ ക്യാബിനിൽ അതിൻ്റെ മാനേജർ ഇരിക്കുന്നു. അവിടുത്തെ ഒരു സ്റ്റാഫ് ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു പ്രൊജക്റ്റ് കൊടുത്തത് വളരെ എളുപ്പം പുള്ളി അത് ചെയ്ത് തീർത്തു. അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷം ഹെഡിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് ഭയങ്കര ആ ഒരു സന്തോഷത്തിലെ ക്യാബിൻ തുറന്നു കഴിയുമ്പോഴത്തേക്കും കേൾക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഷൗട്ട്. അവിടുന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിന് ഓപ്പോസിറ്റായിട്ട് ഉള്ള റിയാക്ഷനാണ് കിട്ടിയത്. ശരിക്കും സംഭവിച്ചത് എന്താണെന്നറിയാവോ? ആ അവിടെ ഉണ്ടായിരുന്ന ആ വ്യക്തിയുടെ കാല്, ആ മാനേജറിൻ്റെ കാല് അവിടെ ഉണ്ടായിരുന്ന ചെയറിൽ തട്ടി. ചെയറിൽ തട്ടിക്കഴിഞ്ഞപ്പം അതിൻ്റെ ആ ഒരു വേദന എടുത്തുകൊണ്ടിരുന്ന സമയത്താണ്, അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഇരുന്ന സമയത്താണ് ഈ ആൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണോ വന്നതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യം എന്തെന്നോ ഒന്നും അന്വേഷിക്കാനുള്ള സമയം അവിടെ കിട്ടിയില്ല. ആ തനിക്കുണ്ടായിട്ടുള്ള ആ ഒരു വേദന അയാളിലേക്ക് അങ്ങോട്ട് തീർത്തു. ആ ഒരു പെട്ടെന്ന് ഈ സന്തോഷപരമായൊരു കാര്യം പറയാൻ ചെന്നിട്ട് ഈ മാനേജറുടെ കയ്യിൽ നിന്നും കിട്ടിയ ആ ഒരു ചീത്ത വിളിയുടെ ആ ഒരു എഫക്റ്റ് ഈ ആളുടെ മനസ്സിൽ കിടന്നു. അതിൻ്റെ സന്തോ സങ്കടവും ദേഷ്യവും എല്ലാമായിട്ടാണ് ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയത്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും സാധാരണ വരുന്നതിന് വരുന്ന സമയത്ത് എന്താ പറയുക, നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വിട്ടിരിക്കുന്ന ഒരാളാണ്, ഒരു ഹൗസ് വൈഫാണ് ഇയാളുടെ ഭാര്യ. അപ്പം ഹസ്ബൻഡ് വരുമ്പോഴത്തേക്കും സ്നേഹത്തോടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴാണ് ആൾ ചെന്നത്. ആൾ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം കോളിംഗ് ബെല്ലടിച്ചിട്ടും വന്ന് തുറന്നില്ല. അപ്പോഴത്തേക്ക് ഇവിടെ അങ്ങോട്ട് ദേഷ്യം ഹാലിളകി. കാരണം അവിടെ നിന്ന് ആ കേട്ടത് വേറെ എവിടെയും ഇറക്കി വെച്ചിട്ടില്ല, അതിങ്ങനെ ഉള്ളിൽ കിടന്ന് തകട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്തു, വൈഫ് രണ്ട് മൂന്ന് പ്രാവശ്യം കോളിംഗ് ബെൽ അടിച്ചപ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷമാണ് വന്ന് ഡോറ് തുറന്നത്. ഡോറ് തുറന്ന് വളരെ സന്തോഷത്തോടു കൂടി ഡോറ് തുറന്ന് ചിരിച്ചുകൊണ്ട് ചെന്നപ്പോഴത്തേക്കും എന്താണ് ഇത്ര വൈകിയതെന്ന് ചോദിച്ചത് കൊണ്ട് ഇത് ഇങ്ങടേക്ക് കമഴ്ത്തി. ഭയങ്കര സന്തോഷത്തിൽ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ചെന്ന് ഡോറ് തുറന്ന ഭാര്യ ഈ ചീത്തവിളി കേട്ടപ്പോഴത്തേക്കും എന്തായി, അവരുടെ മൈൻഡ് ആകെ ഡൗൺ ആയിപ്പോയി. ആ ഒരു സങ്കടം അവരോട് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അത് നേരെ അടുത്ത നമ്മുടെ താഴെയുള്ളത് ആരാണോ അവരുടെ അടുത്തേക്കായിരിക്കും നമ്മളത് തീർക്കുന്നത്. നമ്മുടെ മുകളിലുള്ള ഒരാളുടെ അടുത്തേക്ക് നമുക്കത് തീർക്കാൻ പറ്റില്ല. എവിടെയാണോ നമുക്കത് തീർക്കാൻ പറ്റുന്നത് അവിടെ കൊണ്ടുവന്ന് അങ്ങോട്ട് തീർക്കും. ഇത് ആ ഒരു ദേഷ്യം എല്ലാം സങ്കടവും എല്ലാം കടിച്ചമർത്തിക്കൊണ്ട് വൈഫ് നേരെ റൂമിലെ ഉള്ളിലേക്ക് കയറി പോന്നു. പോന്നപ്പോഴാണ് കുറച്ച് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മോള് എന്തോ ഒരു ക്യൂബിക് ബോർഡോ എന്തോ സംഭവം റെഡിയാക്കിക്കൊണ്ട്, കളിപ്പാട്ടം റെഡിയാക്കിക്കൊണ്ട് അമ്മേരെ അടുത്ത് നിന്ന് വളരെ സന്തോഷത്തിൽ ഞാനിത് ശരിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നു. ആ ഒരു ദേഷ്യം മുഴുവൻ ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക്, നിനക്ക് പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കാൻ വയ്യെന്ന് ചോദിച്ചുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് തീർത്തു. ഒന്നും അറിയാത്തൊരു കുഞ്ഞാണിത്. എന്തിനാണ് അമ്മ ദേഷ്യപ്പെടുന്നത് എന്ന് പോലും ആ കുഞ്ഞിന് അറിയണ്ടായില്ല. ആ കുഞ്ഞെന്ത് ചെയ്തു, അതിൻ്റെ ദേഷ്യത്തിൽ അത് വലിച്ചെറിഞ്ഞിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന പൂച്ചക്കെട്ടൊരു ചവിട്ടും കൊടുത്തിട്ട് കുഞ്ഞും അവിടെ നിന്ന് പോയി. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോരുത്തരിൽ ഓരോരുത്തരിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അവിടെ നിന്ന് കിട്ടിയ ആ ഒരു ദേഷ്യമാണ് ഇങ്ങറ്റത്ത് ഈ വീട്ടിൽ ഇവിടെ വരെ എത്തിയത്. നമ്മുടെ കാര്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ ഒരു സമയത്ത് എന്തുകൊണ്ടായിരിക്കും അവർ ദേഷ്യപ്പെട്ടത് എന്ന് ചിന്തിക്കാൻ നമ്മൾ ഒരിക്കലും തയ്യാറാവില്ല. അപ്പം ആ ഒരു വ്യക്തിക്ക് വേദന എടുത്തത് കൊണ്ടുള്ള ആ ഒരു പ്രശ്നമായിരുന്നു അവിടെ തീർത്തത്. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ അത് ഓക്കെ ആയിരുന്നു. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെന്നിരുന്നതെങ്കിൽ ആ ഒരു എന്താ പറയുക മൈൻഡിലായിരിക്കില്ല ആ മാനേജർ ഇരിക്കുന്നത്. അപ്പം നല്ലൊരു രീതിയിലുള്ളൊരു സ്വീകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നേനെ അവിടെ കിട്ടിയിരുന്നത്. എന്തുകൊണ്ടായിരിക്കും നമ്മളോട് ആ ഒരു സമയത്ത് അങ്ങനെ റിയാക്ട് ചെയ്തത് എന്നുള്ള ചിന്തയൊന്നും നമുക്ക് ആ സമയത്ത് പോവില്ല. അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ കേൾക്കും, നമ്മളൊരു കാര്യം ഒരാളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് അത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു രീതിയിലുള്ള റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ ആ ആളുടെ മാനസികാവസ്ഥ ആ സമയത്ത് ശരിയല്ല എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, അത് ചിന്തിക്കത്തില്ല. അത് നേരെ മനസ്സിലേക്ക് ഏറ്റി അത് കൊണ്ടുവന്ന് നമുക്ക് താഴെ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് ആരാണോ അവരിലേക്ക് നമ്മൾ കുടഞ്ഞിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ അതേ എഫക്റ്റ് തന്നെയാണ് നമ്മൾ താഴെയുള്ളവർക്കും കൊടുക്കുന്നത് എന്നുള്ളൊരു ചിന്തയൊന്നും ആ സമയത്ത് നമുക്ക് പോവില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർ മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്ക് അവിടെ നിന്ന് അവരുടെ മുകളിൽ നിന്ന് കിട്ടും, അത് താഴെയുള്ളവർക്ക് വീതിച്ചു കൊടുക്കും, അവരതിൻ്റെ താഴെയുള്ളവർക്ക് വീതിച്ചു കൊടുക്കും. ഇതിങ്ങനെ ഒരു പരമ്പരയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? മിക്കവാറും നമ്മളിപ്പം ഇപ്പം ഈ ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമ്മൾ വീടുകളിലേക്ക് എടുക്കാതെ അത് അവിടെ തന്നെ തീർക്കാനുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഇനി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയം നമ്മൾ ശാന്തമായിട്ട് അവിടെ നിന്നെല്ലാം വിട്ട് ഒന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് നമ്മുടെ മൈൻഡ് ഒന്ന് ശാന്തമായി ശാന്തമായി കഴിയുമ്പോഴത്തേക്കും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കും. ആ ഒരു നമുക്ക് കിട്ടിയ ആ ഒരു ദേഷ്യത്തിൻ്റെ, നമ്മളുടെ മനസ്സിലേറ്റ ആ ഒരു സങ്കടത്തിൻ്റെ അതേ കാഠിന്യത്തിൽ നമ്മൾ അടുത്തയാളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോഴാണ് നമുക്ക് കിട്ടിയത് അങ്ങോട്ടേക്ക് പകർന്നു കൊടുക്കുന്നത്. കുറച്ച് സമയം കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ ശാന്തമാവും, മനസ്സ് ശാന്തമാവും. ആ ഒരു സമയത്താണെങ്കിൽ കുഴപ്പമില്ല. അപ്പം തന്നെ നമ്മൾ മറ്റൊരാളിലേക്ക് അത് റിയാക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഒരു ഗ്യാപ്പ് കൊടുക്കുക. അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളോട് ഈ രീതിയിൽ എങ്ങനെയെങ്കിലും പെരുമാറുമ്പോൾ എന്തുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്ന സിറ്റുവേഷൻ എന്തെങ്കിലും ഒരു ബാഡ് സിറ്റുവേഷൻ അവിടെ നടന്നതുകൊണ്ടായിരിക്കും എന്ന ചെറിയൊരു ചിന്ത, ഒരു സ്പാർക്ക് നമ്മുടെ മൈൻഡിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി, പ്രശ്നങ്ങൾ അവിടെ തീരും. അപ്പം ചെറിയൊരു വീഡിയോ ആണ്, കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അതായത് നമ്മൾ ഓരോ സന്ദർഭത്തിനനുസരിച്ചിട്ട് പെരുമാറാനായിട്ട് പഠിക്കുക, അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ നമ്മളിലേക്ക് എടുക്കാനായിട്ട് പഠിക്കുക. ആ മാനേജറെ കുറച്ച് സമയം കഴിഞ്ഞ് ചെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ ദേഷ്യപ്പെട്ട ഒരാളെ ആയിരിക്കില്ല അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അയാളുടെ വേദനയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായല്ലോ അല്ലേ? നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, വേണ്ടത് മാത്രം എടുക്കുക, അല്ലാത്തതിനെ തള്ളിക്കളയുക. ബൈ.